Welcome to my channel wow നോളേജിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പം ഗ്യാസ് സിലിണ്ടർ തീർന്നു. അപ്പം അടുത്ത സിലിണ്ടർ എടുത്ത് കണക്ട് ചെയ്യാൻ നോക്കിയപ്പോൾ റെഗുലേറ്റർ അതിലേക്ക് പ്രസ് ആവുന്നില്ല, കയറുന്നില്ല. അപ്പോൾ ചെക്ക് ചെയ്തപ്പം ഇതിൻ്റെ അകത്ത് ഒരു ബ്ലൂ റിങ്ങാണ്, വാഷറാണ് വന്നിരിക്കുന്നത്. അപ്പം ഈ ഇങ്ങനത്തെ വാഷർ അല്ല യൂഷ്വലി വരുന്നതൊരു ഇച്ചിരി ചെറിയ ബ്ലാക്ക് കളറിലുള്ള ഇതുപോലത്തെ വാഷറാണ് വരുന്നത്. അപ്പം ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇതിന് മുന്നേ ഇരുന്ന നമ്മളിപ്പോൾ മാറ്റി സിലിണ്ടറിലെ വാഷർ ഊരിയെടുത്തിട്ട് ചെക്ക് ചെയ്തപ്പോൾ തന്നെ മനസ്സിലായി മറ്റേത് ഒത്തിരി വലിപ്പമുള്ള സൈസ് കൂടിയ വാഷർ, മിക്കവാറും അതൊരു കൊമേഴ്ഷ്യൽ ഗ്യാസിൻ്റെ വാഷറാവാനാണ് ചാൻസ്. അപ്പം ഞാനത് ഫിക്സ് ചെയ്ത് വെച്ച് കൊടുത്തു. അപ്പം ഇത് അകത്ത് കറക്റ്റായിട്ട് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കണം. അപ്പം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ, എന്നിട്ട് നമ്മൾ ഗ്യാസ് ഓൺ ചെയ്ത് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പം സക്സസ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടായാൽ നിങ്ങൾ ഇങ്ങനത് മാറ്റി വെച്ച് കൊടുക്കാൻ പറ്റുന്നതാണ്. Okay, thank you.